പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന പാലാ വിദ്യാഭ്യാസ ഉപജില്ലാ കായികമേളയിൽ Pala Saint Thomas Higher Secondary School overall ചാമ്പ്യന്മാരായി. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നേടിയാണ് പാലാ സെന്റ് തോമസ് ഓവറോൾ നേടിയത്. അൻപത്തിയഞ്ച് സ്വർണം, മുപ്പത്തിയൊന്ന് വെള്ളി, പതിമൂന്ന് വെങ്കലം എന്നിങ്ങനെ തൊണ്ണൂറ്റി ഒൻപത് മെഡലുകളാണ് പാലാ സെന്റ് തോമസിലെ കായിക പ്രതിഭകൾ നേടിയത്. വിജയികൾക്ക് രാമപുരം എ ഇ ഒ ജോളിമോൾ ഐസക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കായിക താരങ്ങളെയും കായികാധ്യാപകരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഉപവിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ സജി കെ ബി അധ്യക്ഷനായിരുന്നു. മേളയുടെ നടത്തിപ്പിന് നേതൃത്വം വഹിച്ച അധ്യാപകരെയും മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികളെയും അദ്ദേഹം അനുമോദിച്ചു. കായികാധ്യാപകൻ മനു P James, manager father Jose Kakkalil, principal Rejimon K Mathew, headmaster father Rejimon Scaria, P T A president V M Thomas എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ തങ്കച്ചൻ മാത്യു നേതൃത്വം നൽകുന്ന പാല അൽഫോൺസിയൻ അത്ലറ്റിക് അക്കാദമിയും സതീഷ് കുമാർ നേതൃത്വം നൽകുന്ന പാല ജമ്പിംഗ് അക്കാദമിയും സെന്റ് തോമസിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച പരിശീലനം നൽകി. നൂറ്റി അറുപത്തിയാറ് പോയിന്റുമായി Pala Saint Mary's H S S റണ്ണറപ്പായി. എൺപത്തിയഞ്ച് പോയിന്റ് നേടി K T G M H S Edamattom മൂന്നാം സ്ഥാനത്തെത്തി.